ളാലം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാറാട്ട് ഭക്തിനിർഭരമായി. ചെത്തിമറ്റം തൃക്കയിൽ കടവിൽ വൈകിട്ട് 5 മണിയോടെയാണ് തിരുവാറാട്ട് നടന്നത്.
ളാലം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾ തിരുവാറാട്ടോടെ ഭക്തി നിർഭരമായി സമാപിച്ചു. ആറാട്ടിനോടനുബന്ധിച്ച് രാവിലെ ആർദ്ര ദർശനം നടന്നു. ഉച്ചയ്ക്ക് ആറാട്ട് സദ്യയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. തിരുവാതിര നിവേദ്യ വിതരണവും നടന്നു. ഉച്ചകഴിഞ്ഞ് 3:30-യോടെയാണ് ആറാട്ട് പുറപ്പാട് ആരംഭിച്ചത്. ചെത്തിമറ്റം തൃക്കയിൽ കടവിലാണ് തിരുവാറാട്ട് നടന്നത്. ആറാട്ടിനെ തുടർന്ന് തൃക്കയിൽ ക്ഷേത്രത്തിൽ മഹാദേവ സംഗമവും നടന്നു. താലപ്പൊലിയോടെ ഇറക്കി എഴുന്നള്ളിപ്പും നടന്നു. തുടർന്ന് പൂജ, നിവേദ്യം, തിരുവാതിര പ്രസാദ വിതരണം എന്നിവയും നടന്നു. തുടർന്ന് ആറാട്ട് എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. ആറാട്ട് എഴുന്നള്ളിപ്പിന് ചെത്തിമറ്റത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. ളാലം ജംഗ്ഷനിലും ആൽത്തറ ശ്രീരാജ ഗണപതി ക്ഷേത്രാങ്കണത്തിലും ആറാട്ട് തിരയേൽപ്പ് നടന്നു. Starvision news, Pala.